ചില ഹിന്ദുത്വ സംഘടനകൾ ഹിന്ദു ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനുള്ള പണിപ്പുരയിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ചില വാർത്തകൾ കൊടുത്തിട്ടുണ്ട്, രണ്ട് വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി ഒഫീഷ്യലി ഒരു ഹിന്ദു രാഷ്ട്രമാകും എന്ന് പറയുന്ന ഒരു വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മോദിയുടെയും കൂട്ടരുടെയും രണ്ടായി രണ്ടാമത്തെ സൈക്കിള് കംപ്ലീറ്റ് ആവുന്ന ഒരു വർഷമാണ്. അപ്പോൾ ആ ഒരു വർഷത്തിന്റെ ഉള്ളിൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകും എന്ന് സ്വപ്നം കാണുന്ന ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അവരുടെ പ്രതിഫലനമാണ് ഒന്നാമത്തെ വാർത്ത. രണ്ടാമത്തെ വാർത്ത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാഘ്മേളയുടെ സമയത്ത് ഇന്ത്യയിലെ മുഴുവൻ വരുന്ന ജനതയുടെ കയ്യിലും ഹിന്ദു രാഷ്ട്രം വിഭാവനം ചെയ്യുന്ന ഒരു ഭരണഘടന ലഭ്യമാക്കും, ഇല്ലെങ്കിൽ അത്തരമൊരു ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് ലഭ്യമാക്കുമെന്ന് പറയുന്ന വാർത്തയാണ്. രണ്ടും പറയുന്നത് ഇന്ത്യയിലെ നിരവധി ഹിന്ദുത്വ സംഘടനകൾ ഇവിടെ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കിയെടുക്കാനുള്ള പണിപ്പുരയിലാണ് എന്നുള്ളതാണ്. ഇവിടെ തന്നെയാണ് ഈ ഈ ഒരു വാർത്തകൾ, ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ആ